സഫേ, ലൈഫൊക്കെ എങ്ങനെ പോണ്?
ലൈഫൊക്കെ ഇങ്ങനെ പോണു, സുഖമായി പോണു.
ലക്ഷൂറിയസ് ആണോ life എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്ഥലത്ത് വായിച്ച കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
ഉം.
ഇത് ഈ ആറ് കാര്യങ്ങൾ ലൈഫിലെ ലക്ഷറീസ് ആയിട്ടാണ് കാണുന്നത്. ഒന്നാമത്തത് ടൈമാണ്, സമയം.
സമയല്ലേ?
ഏ,
സമയം എന്ന് പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ
ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമുള്ള ടൈം, ഫാമിലിൻ്റെ കൂടെയുള്ള ക്വാളിറ്റി ടൈമൊക്കെ കിട്ടുക എന്നുള്ളത് വലിയൊരു important.
ആ ആ അതെ, അതായത് നമ്മളിങ്ങനെ വളരെ ഹറിബറിയിലൊന്നും കാര്യങ്ങൾ ചെയ്യാതെ വളരെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സമയം ഉണ്ടാവുക, ക്വാളിറ്റി ടൈം ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഡെഫിനറ്റ്ലി ഇപ്പോഴത്തെ കാലത്ത് ഈ ബിസി വേൾഡിൽ ഒരു ലക്ഷറി തന്നെയാണ്. അതുപോലെയുള്ള ആ, വേറൊന്നാണ് health.
Health health is wealth എന്നാണല്ലോ.
ആ
ഹെൽത്ത് ഉണ്ടെങ്കിൽ തന്നെ കുറേ ഓക്കെയാണ്,
അതെ അതെ. ഇപ്പോൾ എന്തുണ്ട്, പക്ഷേ ഹെൽത്ത് ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും അല്ലേ?
ഒരു കാര്യമില്ല.
അതുപോലെ മറ്റൊരു ലക്ഷറി പീസ്ഫുൾ മൈൻഡാണ്. അതായത് ഇങ്ങനെ ഓവർ തിങ്കിങ് ഒന്നുമില്ലാതെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ടുള്ളൊരു മനസ്സ്, ഏ അത് നിർബന്ധമായിട്ട് വേണം.
അത് വേണം.
അതില്ലെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാവും. ഒരു ക്വയറ്റ് മൈൻഡ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പിന്നിപ്പം സ്ലോ മോർണിംഗ്, ആ അതുണ്ടാന്നുള്ളതാണ്.
ഹറിബറി ഒന്നും ഇല്ലാതെ വളരെ ശാന്തമായിട്ട് പോണൊരു, അതും വളരെ ഇമ്പോർട്ടൻ്റ്.
ആ ആ അതായത് രാവിലെ എണീറ്റിട്ട് നമ്മൾ ഓടിച്ചാടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടും സമയത്ത് എത്തണില്ല എന്നൊരു ഫീൽ ഉണ്ടാവൂലേ? അതുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ആകെ ഡള്ളായി പോകും അല്ലേ? സമയം വളരെ സ്ലോ ആയിട്ട് നമ്മൾ അന്നത്തെ ദിവസം തുടങ്ങുന്നു, ആവശ്യത്തിന് സമയമെടുത്ത് ഇഷ്ടമുള്ള സമയം എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു, ഒരു ടെൻഷനും ഇല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ലക്ഷറി തന്നെയാണ്. പിന്നുള്ളത് എബിലിറ്റി ടു ട്രാവലാണ്, യാത്ര ചെയ്യാൻ പറ്റുക.
യാത്ര ചെയ്യാൻ ആർക്കാ ഇഷ്ടമില്ലാത്ത?
ആ
എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് യാത്ര ചെയ്യാന്ന്.
അതിപ്പോൾ ചില ആൾക്കാർ പറയലുണ്ട് അവൻ വലിയ യാത്രാപ്രേമിയാണ്, ഇവൻ വലിയ യാത്രാപ്രേമി. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും യാത്രാപ്രേമികളാണ്.
യാത്ര ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റാണ് വേണ്ടത് അല്ലേ?
യാത്ര ചെയ്യാനുള്ള സമയം സാഹചര്യം ഉണ്ടാവണം. പിന്നെ സഫ പറഞ്ഞ പോലെ മൈൻഡ് സെറ്റാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇതിന് ശരിക്കും ഇപ്പോൾ ക്യാഷും കാര്യങ്ങളൊന്നുമല്ല, അതിനുള്ളൊരു മൈൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ യാത്ര ചെയ്യും. യാത്ര ചെയ്യാൻ പറ്റുക എന്നുള്ളത് പലപ്പോഴും നമുക്കൊക്കെ ചില സാഹചര്യങ്ങളും കൊണ്ട് അത് പറ്റാറില്ല. പക്ഷെ അത് പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലക്ഷറിയാണ്. പിന്നെ a house full of love, അതാണ് അവസാനത്തത്, ഈ ആറ് പോയിന്റിൽ അവസാനത്തത്.
അത് വളരെ ശരിയാണ്. നല്ല സന്തോഷകരമായ ഒരു കുടുംബം, വീട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സമാധാനമാണ്.
ഉം. ആ അതായത് പിന്നെന്താ, വീട്ടിൽ ചെല്ലുമ്പോഴേ നമ്മളെ പ്രിയപ്പെട്ടവർ എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹം, കാര്യങ്ങൾ, സന്തോഷം നിറഞ്ഞൊരു കുടുംബം. അതിനപ്പുറത്തേക്ക് വേറെന്ത് ലക്ഷറിയുള്ളത്?